മഹാഭാരത യുദ്ധാവസാനത്തിൽ ഗാന്ധാരിക്ക് തന്റെ പുത്രന്മാരുടെ നഷ്ടത്താൽ അതീവ ദുഃഖവും നഷ്ടബോധവും തോന്നിയിരുന്നു. അവരുടെ വിശ്വാസം ഭഗവാൻ ശ്രീകൃഷ്ണന് തന്റെ ദിവ്യശക്തിയിലൂടെ ഈ യുദ്ധം ഒഴിവാക്കാമായിരുന്നു. പക്ഷേ അദ്ദേഹം അതിന് തയ്യാറായില്ല. അതുകൊണ്ടുതന്നെ അവർ ശ്രീകൃഷ്ണന് ശാപം നൽകി. അടുത്ത മുപ്പത്താറ് വർഷങ്ങൾക്ക് ശേഷം യദുവംശം പരസ്പരം തമ്മിലടിച്ച് നശിക്കും. ദ്വാരക സമുദ്രത്തിൽ മുങ്ങുകയും ചെയ്യും. കാലം കടന്നുപോയി. മുപ്പത്താറ് വർഷങ്ങൾക്ക് ശേഷം ശാപം ഫലിക്കാൻ തുടങ്ങി. യാദവരിൽ വാദങ്ങൾ ഉടലെടുക്കുകയും അവർ തമ്മിലടിക്കാനും തുടങ്ങി. അതോടെ ദ്വാരകയുടെ നാശം തുടങ്ങി. പിന്നീട് ദ്വാരക സമുദ്രത്തിലേക്ക് താണുപോയി. ഒരു ദിവസം ഭഗവാൻ ശ്രീകൃഷ്ണൻ നദീതീരത്തുള്ള മരത്തിന്റെ ചുവടിൽ വിശ്രമിക്കാൻ കിടന്നു. ആ സമയത്ത് ജര എന്ന വേടൻ കാട്ടിൽ പ്രവേശിച്ച് ഭഗവാന്റെ ചുവന്ന കണങ്കാൽ കണ്ട് മാനാൻ എന്ന ധാരണയിൽ ഉഗ്രമായ ഒരു ബാണമയച്ചു. തന്റെ ബാണം മാനിലല്ല, മറിച്ച് ഭഗവാന്റെ തൃപ്പാദത്തിലാണ് തറച്ചതെന്നറിഞ്ഞ അയാൾ വളരെ ദുഃഖിതനായി. തന്റെ തെറ്ററിഞ്ഞ അയാൾ പറഞ്ഞു, ഹേ പ്രഭു, ദയവായി എന്നോട് ക്ഷമിച്ചാലും. ഞാൻ അറിയാതെ ഒരു വലിയ പാപം ചെയ്തു. ആ പാപത്തിന് മരണശിക്ഷ പോലും കുറവാണ്. ജര, നീ യാതൊരു പാപവും ചെയ്തിട്ടില്ല. നീ ശ്രേതായുഗത്തിൽ വാനര രാജാവായ ബാലിയായിരുന്നു. ഞാൻ നിന്നെ ഒരു മരത്തിലൊളിച്ച് വധിച്ചത് യുദ്ധഭൂമിയുടെ നിയമത്തിന് നിരക്കാത്തതാണ്. അതുകൊണ്ടുതന്നെ എന്റെ മരണം നിന്റെ കയ്യിലാണെന്ന് നേരത്തെ നിശ്ചയിക്കപ്പെട്ടതാണ്. നീ ഈ കുറ്റബോധത്തിൽ നിന്നും മുക്തനാകൂ. ഇത്രയും പറഞ്ഞ് ഭഗവാൻ ശ്രീകൃഷ്ണൻ ഈ ഭൗതിക ലോകത്തിൽ നിന്നും വിടവാങ്ങി. ദുഃഖിതനായ ജര അർജുനന്റെ അടുത്തുപോയി അദ്ദേഹത്തെ ഈ സാഹചര്യത്തെക്കുറിച്ച് അറിയിച്ചു. ഇതു കേട്ട അർജുനൻ അതീവ ദുഃഖത്തോടെ ഭഗവാൻ ശ്രീകൃഷ്ണന്റെ അന്തിമ സംസ്കാരം നടത്തി. അദ്ദേഹത്തിന്റെ ദേഹമെല്ലാം പാറ പോലെ ഉറച്ചിരുന്നു, സ്പന്ദിക്കുന്നതും ദിവ്യവുമായ ഹൃദയമൊഴിച്ച്. അർജുനൻ ആ ഹൃദയത്തെ ഒരു മരക്കൂടിൽ നദിയിൽ ഒഴുക്കിവിട്ടു. ഹൃദയം വളരെ നേരം ഒഴുകിയ ശേഷം ഒഡീസയുടെ മഹാനദീ തീരത്ത് എത്തിച്ചേർന്നു. അവിടെ സബ്ര എന്ന ആദിവാസി സമൂഹം താമസിച്ചിരുന്നു. വിശ്വവാസുവായിരുന്നു ആ സമൂഹത്തിന്റെ നേതാവ്. ശ്രീകൃഷ്ണന്റെ ദിവ്യപ്രകാശം വമിക്കുന്ന ഹൃദയത്തെ അദ്ദേഹം സ്വീകരിച്ചു. ഇതിന്റെ ദിവ്യത മനസ്സിലാക്കിയ അദ്ദേഹം അതിനെ രഹസ്യമായ ഒരു ഗുഹയ്ക്കുള്ളിൽ നീലമാധവൻ എന്ന രൂപത്തിൽ ആരാധിച്ചു വന്നു. ആദിവാസി സമൂഹത്തിനു വെളിയിൽ ആർക്കും ഇതിനെക്കുറിച്ച് അറിവില്ലായിരുന്നു. ആ സമയത്ത് ആവന്തിയിൽ ഇന്ദ്രദ്യുമ്നൻ എന്ന രാജാവ് വാണിരുന്നു. ഭഗവാൻ വിഷ്ണുവിന്റെ വലിയ ഭക്തനായിരുന്നു അദ്ദേഹം. ദിവ്യദേവതയെ ഒരു നോക്ക് കാണാൻ അദ്ദേഹം എപ്പോഴും ആഗ്രഹിച്ചിരുന്നു.
ഒരു ദിവസം അലഞ്ഞു വന്ന ഒരു ഋഷി അദ്ദേഹത്തിന്റെ സദസ്സിലെത്തി രാജാവിനോട് പറഞ്ഞു, രാജാ, ഒറീസയിൽ ഭഗവാൻ വിഷ്ണുവിന്റെ ആരാധന നീൽമാധവ രൂപത്തിലാണ് ചെയ്യപ്പെടുന്നത്. താങ്കൾ ഒറീസയിൽ പോയി ഈ പവിത്ര സ്ഥാനം എവിടെയാണെന്ന് അറിഞ്ഞു വരണം. ഇന്ദ്രദ്യുമ്നൻ രാജാവ് വളരെ സന്തുഷ്ടനായി. ഉടൻ തന്നെ തന്റെ ബ്രാഹ്മണ പുരോഹിതനായ വിദ്യാപതിയോട് ഒഡീസയിൽ പോയി നീൽമാധവനെ അന്വേഷിക്കാൻ ഉത്തരവിട്ടു. രാജാവിന്റെ ആജ്ഞ അനുസരിച്ച് വിദ്യാപതി ഒഡീസയിലേക്ക് യാത്ര പുറപ്പെട്ടു. ദീർഘവും ദുഷ്കരവുമായ യാത്രയ്ക്ക് ശേഷം ഒഡീസയിലെത്തി. അപ്പോൾ സബ്ബർ നേതാവ് ഒരു ഒളിഞ്ഞിരിക്കുന്ന ഗുഹയ്ക്കുള്ളിൽ നീൽമാധവിനെ പൂജിക്കുന്നുണ്ടെന്ന് രഹസ്യമായി മനസ്സിലാക്കി. വിദ്യാപതി ശബർ ദ്വീപിൽ മഹാനദിയുടെ തീരത്തുള്ള കാട്ടിൽ പ്രവേശിച്ചു. ശബർ പ്രമുഖൻ വിശ്വാസസു വിദ്യാപതിയെ സ്വീകരിച്ചു. വിദ്യാപതി പ്രമുഖനോട് പറഞ്ഞു, മഹാശയ, ദയവായി എന്നെ ദിവ്യപൂജ നടക്കുന്ന സ്ഥലം കാണിച്ചു തരൂ. ഞാൻ ഇവിടെ വളരെ പ്രതീക്ഷയോടാണ് വന്നിരിക്കുന്നത്. എന്നോട് ക്ഷമിക്കൂ, എനിക്ക് താങ്കളെ ആ സ്ഥലത്തേക്ക് കൊണ്ടുപോകാൻ ആകില്ല. ഇനി ഞാൻ എന്തു ചെയ്യും? വെറും കൈയോടെ തിരിച്ചു പോയാൽ രാജാവിനോട് എന്തു ഉത്തരം പറയും? എനിക്ക് വേറെ വഴി കണ്ടെത്തിയേ പറ്റൂ. വിദ്യാപതി ആ ഗ്രാമത്തിൽ താമസം തുടങ്ങി. കുറച്ച് ദിവസങ്ങൾക്കകം അദ്ദേഹം വിശ്വാസുവിന്റെ മകൾ ലളിതയുമായി പ്രണയത്തിലായി അവളെ വിവാഹം ചെയ്തു. വിവാഹത്തിന് കുറച്ചു നാൾക്ക് ശേഷം അദ്ദേഹം ഭാര്യയോട് പറഞ്ഞു, ലളിത, നീ നിന്റെ പിതാവിനോട് നീൽമാധവനെ ഒന്ന് കാണിച്ചു തരാൻ പറയുമോ? നിന്റെ പിതാവ് ഈ അഭ്യർത്ഥന തള്ളിക്കളയില്ല.
ഞാൻ നിശ്ചയമായും ശ്രമിക്കാം.
ठीक है, मैं निश्चित प्रयास करूंगी।
എൻ്റെ അച്ഛനോട് ഞാനൊന്ന് സംസാരിക്കട്ടെ.
मुझे अपने पिता से बात करने दो।
ലളിത തന്റെ പിതാവിന്റെ സമ്മതം വാങ്ങിക്കുന്നു. ശരി, പക്ഷെ ഒരു വ്യവസ്ഥയിൽ. വിദ്യാപതി തന്റെ കണ്ണുകൾ അടച്ചുകെട്ടി വേണം പോകാൻ. വിദ്യാപതി ഈ വ്യവസ്ഥയെ സ്വീകരിച്ചു. പക്ഷേ ഒളിച്ച് കയ്യിൽ കുറെ കടുകുമണികൾ കരുതി ഒളിഞ്ഞിരിക്കുന്ന ഗുഹയുടെ വഴിയറിയാൻ. കടുകുമണികൾ വഴിയിലൂടെ വിതറിക്കൊണ്ടുപോയി. ഗുഹയിലെത്തിയ വിദ്യാപതി നീൽമാധവന്റെ ദിവ്യരൂപം ദർശിച്ച മാത്രയിൽ മനസ്സ് നിറഞ്ഞു. ഗുഹയിൽ നിന്നും മടങ്ങിയ വിദ്യാപതി രാജാവിനെ എല്ലാ കാര്യങ്ങളും ബോധിപ്പിച്ചു. കുറച്ചു മാസങ്ങൾക്ക് ശേഷം വിദ്യാപതി ഗുഹയ്ക്ക് പോകുന്ന വഴിയിൽ വിതറിയ വിത്തുകളെല്ലാം ചെടികളായി. രാജാവ് വിദ്യാപതിയോടൊപ്പം ഈ കടുക് ചെടികളെ പിന്തുടർന്ന് നീലമാധവിനെ ദർശിക്കാനായി ഗുഹയിലെത്തി. ഗുഹയിലെത്തിയ അദ്ദേഹത്തിന് ഒന്നും കാണാൻ കഴിഞ്ഞില്ല. നീലമാധവ് അപ്രത്യക്ഷമായിരുന്നു. ദുഃഖിതനായ രാജാവ് കൊട്ടാരത്തിൽ തിരിച്ചെത്തി. ആ രാത്രിയിൽ അദ്ദേഹം സ്വപ്നത്തിൽ മഹാവിഷ്ണുവിനെ കണ്ടു. അദ്ദേഹം പറഞ്ഞു, ഈ ജന്മത്തിൽ നിങ്ങൾക്കെന്റെ നീലമാധവ രൂപം കാണാൻ കഴിയില്ല. നിങ്ങൾ പൂരിയിൽ സമുദ്രക്കരയിൽ പോകൂ. ഒരു തിരമാല നീന്തി വരും. ഞാൻ സുഗന്ധമുള്ള ഒരു ചുവപ്പ് നിറമുള്ള വലിയൊരു തടിക്കഷ്ണമായി വരും. ആ തടിയുടെ മുകളിൽ ശംഖ്, ചക്രം, ഗദ, പത്മം എന്നിവ കാണാനാകും. ഈ തടി പുറത്തേക്കെടുത്ത് മൂന്ന് മൂർത്തികളാക്കുക. അപ്പോൾ താങ്കൾക്കെന്റെ ആരാധന ആരംഭിക്കാം.
രാജാ ഇന്ദ്രദ്യുമ്നൻ ഈ സന്ദേശം പാലിച്ചു. പൂരിയിലെ സമുദ്രതീരത്ത് എത്തിച്ചേർന്നു. ഇവിടെ അദ്ദേഹത്തിന് പാറി വരുന്ന ഒരു മരക്കഷ്ണം ലഭിച്ചു. പക്ഷേ സേവകന്മാർ എത്രയൊക്കെ ശ്രമിച്ചിട്ടും ആർക്കും ആ തടി പുറത്തെടുക്കാൻ സാധിച്ചില്ല. അവസാനം ആദിവാസി നേതാവായ വിശ്വാസുവിൻ്റെ സഹായത്തോടെ ഈ തടി രാജധാനിയിൽ എത്തിച്ചു. പക്ഷേ ഒരൊറ്റ ശില്പിക്കും ഈ മരം കൊണ്ട് നീൽമാധവ മൂർത്തി ഉണ്ടാക്കാൻ സാധിച്ചില്ല. രാജാവേ, ഈ തടിയുടെ അതീവ കാഠിന്യത്താൽ ഇതിൽ ഉളിയോ മറ്റു ആയുധങ്ങളോ ഒന്നും ഏൽക്കുന്നില്ല. ഈ ജോലി ഞങ്ങൾക്ക് അസംഭവ്യമാണ്, ക്ഷമിച്ചാലും. ഈ ജോലി അങ്ങനെ അസംഭവ്യം ആയപ്പോൾ ഭഗവാൻ വിഷ്ണു വീണ്ടും സ്വപ്നത്തിൽ വന്ന് അറിയിച്ചു, രാജാവേ, ദേവന്മാരുടെ ദിവ്യശില്പിയായ വിശ്വകർമ്മയെ ആരാധിക്കൂ, അദ്ദേഹം ഈ ജോലി ചെയ്തു തരും. ഭഗവാന്റെ കൽപ്പന അനുസരിച്ച് ഇന്ദ്രദ്യുമ്നൻ ദിവ്യശില്പി വിശ്വകർമാവിനെ ആരാധിച്ചു. അപ്പോൾ ഒരു വൃദ്ധനായ ശില്പിയുടെ രൂപത്തിൽ വിശ്വകർമ്മൻ അവിടെ വന്നു. അദ്ദേഹം രാജാവിനോട് പറഞ്ഞു, രാജൻ, ഞാൻ കേട്ടു താങ്കൾക്ക് മൂർത്തി നിർമ്മിക്കാനായി ഒരു ശില്പിയെ ആവശ്യമുണ്ടെന്ന്. അതെ, കേട്ടത് ശരിയാണ്. നിങ്ങൾക്കിത് ചെയ്തു തരാനാകുമോ? ഞാൻ ഈ തടിയിൽ നിന്ന് പ്രതിമ ഉണ്ടാക്കി തരാം. പക്ഷേ എൻ്റെ ചില നിബന്ധന പാലിക്കണം. എന്താണ് താങ്കളുടെ നിബന്ധനകൾ? ഞാൻ ഇരുപത്തൊന്ന് ദിവസം ഒരു അടച്ച മുറിയിലിരുന്ന് വിഷ്ണു ഭഗവാന്റെ മൂർത്തി ഉണ്ടാക്കാം. ഈ പ്രക്രിയ ഞാൻ ഒറ്റയ്ക്ക് നിർവഹിക്കേണ്ടതാണ്. ഇതിനിടയിൽ ആരെങ്കിലും വന്ന് വാതിൽ തുറന്നാൽ ഞാൻ ഈ മൂർത്തികളെ അതേപടി ഇട്ട് തിരിച്ചു പോകും. എന്താ താങ്കൾക്ക് ഈ വ്യവസ്ഥ സ്വീകാര്യമാണോ? അതെ, എനിക്ക് താങ്കളുടെ എല്ലാ വ്യവസ്ഥകളും സ്വീകാര്യമാണ്. ദയവായി തുടങ്ങിയാലും. വിശ്വകർമ്മൻ വാതിലടച്ച് പൂട്ടി തൻ്റെ ജോലി തുടങ്ങി. ആൾക്കാർക്ക് വെളിയിൽ കൊട്ടുന്നതും ചിരകുന്നതുമായ ശബ്ദം മാത്രം കേൾക്കാനായി. പതിനഞ്ച് ദിവസങ്ങൾക്ക് ശേഷം ശബ്ദം നിലച്ചപ്പോൾ റാണി ഗുണ്ടീജയ്ക്ക് വെപ്രാളമായി. രാജാവേ, മുറിയിൽ നിന്ന് ശബ്ദമൊന്നും കേൾക്കുന്നില്ലല്ലോ. വൃദ്ധൻ പട്ടിണി മൂലം മരിച്ചു കാണുമോ? എന്തെങ്കിലും ആപത്ത് സംഭവിക്കുന്നതിന് മുമ്പ് നമുക്ക് വാതിൽ തുറന്നു നോക്കാം. പക്ഷേ റാണി, ഇരുപത്തൊന്ന് ദിവസത്തിന് മുമ്പ് വാതിൽ തുറക്കരുതെന്നല്ലേ അദ്ദേഹം പറഞ്ഞിരുന്നത്? പക്ഷേ പട്ടിണി മൂലം ആ വൃദ്ധന് വല്ലതും സംഭവിച്ചാൽ നമുക്ക് മഹാപാപം ചുമക്കേണ്ടി വരും. നമുക്ക് തീർച്ചയായും വാതിൽ തുറക്കണം. റാണി ഗുണ്ടീജ വാതിൽ തുറക്കാനായി വാശി പിടിച്ചു. അവസാനം വാതിൽ തുറക്കപ്പെട്ടു. അപ്പോൾ കണ്ടത് വൃദ്ധരൂപത്തിലുള്ള മൂന്ന് അപൂർണ മൂർത്തികളെ ഇട്ട് വിശ്വകർമ്മ പോയി മറഞ്ഞിരുന്നു. രാജ ഇന്ദ്രദ്യുമ്നന് വിശ്വകർമ്മയുടെ വ്യവസ്ഥ പാലിക്കാത്തതിൽ വളരെ പശ്ചാത്താപമുണ്ടായി. ഇതിനാലാണ് ജഗന്നാഥന്റെ കൈയും കാലും അപൂർണമായിരിക്കുന്നത്. ഇന്ദ്രദ്യുമ്നൻ ആ മൂർത്തികളുടെ അടുത്ത് പോകുമ്പോൾ അവയിൽ ഹൃദയസ്പന്ദനം കേൾക്കുമായിരുന്നു. ഇതിൽ നിന്നും അദ്ദേഹത്തിന് മനസ്സിലായി ഈ മൂർത്തികൾക്കുള്ളിൽ ഭഗവാൻ ശ്രീകൃഷ്ണൻ ഇരിപ്പുണ്ടെന്ന്. രാജ ഇന്ദ്രദ്യുമ്നൻ ഈ മൂർത്തികളെ സ്ഥാപിച്ചു. ഇന്ന് ഭഗവാൻ ജഗന്നാഥൻ, ഭഗവാൻ ബലരാമൻ, കൂടാതെ ദേവി സുഭദ്ര എന്നീ നാമങ്ങളിൽ ജഗന്നാഥ കേന്ദ്രമായ പുരിയിൽ പൂജിക്കപ്പെടുന്നു. ഭഗവാൻ ജഗന്നാഥനെ ലോകത്തിലെ ഏക ജീവനുള്ള മൂർത്തിയായി കാണപ്പെടുന്നു. ഭക്തരുടെ ദുഃഖം കേൾക്കാനും മനസ്സിലാക്കാനും അവരുടെ ആഗ്രഹങ്ങൾ സാധിച്ചു കൊടുക്കാനുമായി.